ഹലോ, ഇന്ന് നമുക്കേ അടിപൊളി ഒരു മട്ടൻ കറി വെച്ചാലോ? ഇത് ഞാൻ വെച്ചതല്ല കേട്ടോ, എൻ്റെ മാമൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ്. തനി നാടൻ, അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മട്ടൻ കറി. അതായത് നല്ല എരിവും നല്ല കൊഴുത്ത ചാറോടും കൂടിയ അടിപൊളി മട്ടൻ കറി. അപ്പം നമുക്ക് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കിയാലോ. ഈ മട്ടനും ബീഫും ഒക്കെ വെക്കാനേ നമ്മൾ നാട്ടിൽ നിന്ന് കയറ്റി അയച്ച ഉരുളിയാണ്. ആ ഉരുളിയൊക്കെ ചൂടായി അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ കുഞ്ഞതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവോള അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവോള നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി സവോള നമുക്ക് സൈഡിലേക്ക് മാറ്റി വെച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ വഴനയില, അതേപോലെ മുഴുവനെയുള്ള കുരുമുളക്, 2-3 ഏലക്ക ഇത്രയും ഇട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് മിക്സ് ചെയ്യാമേ. നമ്മളിതിലേക്ക് പെരുംജീരകവും ജീരകവും ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും നന്നായിട്ട് കൈവച്ച് തന്നെ തിരുമി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാമേ. നെക്സ്റ്റ് ഐറ്റം തക്കാളിയാണ്. കുഞ്ഞതായി അരിഞ്ഞ തക്കാളി അതും കൂടി ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇനി നമ്മുടെ ടേസ്റ്റ് കൂടാനുള്ള ഉപ്പ് അതും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മസാല ഇട്ട് കൊടുക്കാമേ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നിടം വരെ ഇളക്കുക. അതിനുശേഷം നമ്മൾ പുരട്ടി വെച്ചിട്ടുള്ള മട്ടൺ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ മട്ടനെ ആദ്യം തന്നെ 10 മിനിറ്റ് ഒന്ന് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് നാരങ്ങാ നീരും പിന്നെ കറിവേപ്പിലയും ഇത്രയും ഇട്ടിട്ടാണ് നമ്മൾ പുരട്ടി വെച്ചത്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതേപോലെ നമ്മൾ പ്രഷർ കുക്കറിലൊന്നുമല്ല വേവിക്കുന്നത്. നമ്മളിനി ഇതെല്ലാം ഒന്ന് പുരട്ടി വെച്ചതിന് ശേഷം അടച്ച് വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ മട്ടൻ കറിയൊക്കെ ഇവിടെ തിളച്ച് മറിയുകയാണ്. നല്ല കൊഴുത്ത ചാറോടുകൂടിയ മട്ടൻ കറി. വായി വെള്ളം ഊറുന്നുണ്ടോ? എൻ്റെ വായി വെള്ളം ഊറുന്നുണ്ട്. വേഗം തന്നെ ഇനിയൊന്ന് കഴിച്ചാൽ മതി. നമുക്കിതിൻ്റെ ഒരെണ്ണം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ, ഉപ്പൊക്കെ ഉണ്ടോയെന്ന് അറിയണ്ടേ? അപ്പം ദേ നമ്മുടെ മട്ടൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഉപ്പും എരിവും നല്ല കൊഴുത്ത ചാറോടൊക്കെ കൂടിയ നല്ല അടിപൊളി മട്ടൻ കറി, നമ്മുടെ മാമൻ്റെ സ്പെഷ്യൽ മട്ടൻ കറി. അപ്പം എല്ലാവരും വേഗം പോയി ട്രൈ ചെയ്യുക. വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മട്ടൻ കറിയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്നും കരുതുന്നു. Thank you.